Carmel Academy യിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ജെറ്റ് വിമാനങ്ങളിൽ ഉപയോഗിക്കുന്ന ഇന്ധനം പാരഫിൻ. ജെറ്റ് വിമാനങ്ങളിൽ ഉപയോഗിക്കുന്ന ഇന്ധനമാണ് പാരഫിൻ. കറുത്ത വജ്രം എന്നറിയപ്പെടുന്നത് കൽക്കരി. കറുത്ത വജ്രം എന്നറിയപ്പെടുന്നത് കൽക്കരി. താപോർജ നിലയങ്ങളിലെ പ്രധാന ഇന്ധനം ഏതാണ്? കൽക്കരി. താപോർജ നിലയങ്ങളിലെ പ്രധാന ഇന്ധനമാണ് കൽക്കരി. കൽക്കരി ആദ്യമായി ഉപയോഗിച്ച രാജ്യം ചൈന. ചൈനയാണ് കൽക്കരി ആദ്യമായി ഉപയോഗിച്ചത്. കൽക്കരി ഏതിനം ശിലയ്ക്ക് ഉദാഹരണമാണ്? അവസാദ ശിലയ്ക്ക്. കൽക്കരി ഏതിനം ശിലയ്ക്ക് ഉദാഹരണമാണ്? അവസാദ ശിലയ്ക്ക്. ലോകത്ത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന കൽക്കരി ബിറ്റുമിനസ് കോൾ. ലോകത്ത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന കൽക്കരിയാണ് ബിറ്റുമിനസ് കോൾ. പാചകവാതകം ഉൽപ്പാദിപ്പിക്കുന്നത് ബ്യൂട്ടേൻ ദ്രവീകരിച്ച്. ബ്യൂട്ടേൻ ദ്രവീകരിച്ചാണ് പാചകവാതകം ഉൽപ്പാദിപ്പിക്കുന്നത്. പാചകവാതകത്തിൻ്റെ ചോർച്ച അറിയാനായി ചേർക്കുന്ന വാതകം ഈഥെയ്ൻ മെർക്കാപ്റ്റൻ അഥവാ എഥേനിയോൾ. പാചകവാതകത്തിൻ്റെ ചോർച്ച അറിയാനായി ചേർക്കുന്ന വാതകം ഈഥെയ്ൻ മെർക്കാപ്റ്റൻ അഥവാ എഥേനിയോൾ. സിഗരറ്റ് ലാമ്പിൽ ഉപയോഗിക്കുന്ന വാതകം ബ്യൂട്ടേൻ. സിഗരറ്റ് ലാമ്പിൽ ഉപയോഗിക്കുന്ന വാതകം ബ്യൂട്ടേൻ. ഗോബർ ഗ്യാസ് അഥവാ ബയോഗ്യാസിലെ പ്രധാന ഘടകം ഏതാണ്? മീഥേൻ. ഗോബർ ഗ്യാസ് അഥവാ ബയോഗ്യാസിലെ പ്രധാന ഘടകം ഏതാണ്? ഭൂമിക്കടിയിൽ പുരാതന ജൈവാവശിഷ്ടങ്ങളിൽ നിന്നും രൂപം കൊണ്ട ഇന്ധനങ്ങൾ ഫോസിൽ ഇന്ധനങ്ങൾ. ഭൂമിക്കടിയിൽ പുരാതന ജൈവാവശിഷ്ടങ്ങളിൽ നിന്നും രൂപം കൊണ്ട ഇന്ധനങ്ങൾ ഫോസിൽ ഇന്ധനങ്ങൾ. ശിലാതൈലം, മിനറൽ ഓയിൽ എന്നൊക്കെ അറിയപ്പെടുന്നത് പെട്രോളിയം. ശിലാതൈലം, മിനറൽ ഓയിൽ എന്നൊക്കെ അറിയപ്പെടുന്നത് എന്താണ്? പെട്രോളിയം. കറുത്ത സ്വർണം എന്നറിയപ്പെടുന്നത് എന്തിനെയാണ്? പെട്രോളിയം. പെട്രോളിയമാണ് കറുത്ത സ്വർണം എന്നറിയപ്പെടുന്നത്. ഖനനം ചെയ്തെടുക്കുന്ന ശുദ്ധീകരിക്കാത്ത അറിയപ്പെടുന്നത് ക്രൂഡ് ഓയിൽ. ഖനനം ചെയ്തെടുക്കുന്ന ശുദ്ധീകരിക്കാത്ത അറിയപ്പെടുന്നത് ക്രൂഡ് ഓയിൽ.
പെട്രോളിയത്തിൽ നിന്ന് വിവിധ ഘടകങ്ങൾ വേർതിരിച്ചെടുക്കുന്ന പ്രക്രിയ ഏതാണ്? ആംശിക സ്വേദനം അഥവാ ഫ്രാക്ഷണൽ ഡിസ്റ്റിലേഷൻ. പെട്രോളിയത്തിൽ നിന്ന് വിവിധ ഘടകങ്ങൾ വേർതിരിച്ചെടുക്കുന്ന പ്രക്രിയ ഏതാണ്? ആംശിക സ്വേദനം അഥവാ ഫ്രാക്ഷണൽ ഡിസ്റ്റിലേഷൻ. പെട്രോളിയം കത്തുമ്പോൾ പ്രധാനമായും പുറന്തള്ളപ്പെടുന്ന വാതകം ഏത്? Carbon dioxide. Petroleum കത്തുമ്പോൾ പ്രധാനമായും പുറന്തള്ളപ്പെടുന്ന വാതകം ഏത്? Carbon dioxide. മലിനീകരണം ഉണ്ടാക്കാത്ത ഇന്ധനം ഹൈഡ്രജൻ. മലിനീകരണം ഉണ്ടാക്കാത്ത ഇന്ധനം ഹൈഡ്രജൻ. ഭാവിയുടെ ഇന്ധനം എന്നറിയപ്പെടുന്നത് ഏതാണ്? ഹൈഡ്രജൻ. ഭാവിയുടെ ഇന്ധനം എന്നറിയപ്പെടുന്നത് ഏതാണ്? ഹൈഡ്രജൻ. റോക്കറ്റുകളിൽ ഉപയോഗിക്കുന്ന ഇന്ധനം ലിക്വിഡ് ഹൈഡ്രജൻ. റോക്കറ്റുകളിൽ ഉപയോഗിക്കുന്ന ഇന്ധനം ഏത്? Liquid hydrogen. വാതകാവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്ന മൂലക ഇന്ധനം ഹൈഡ്രജൻ. വാതകാവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്ന മൂലക ഇന്ധനമാണ് ഹൈഡ്രജൻ. മോണോസൈറ്റിൽ അടങ്ങിയ ന്യൂക്ലിയർ ഇന്ധനം തോറിയം. മോണോസൈറ്റിൽ അടങ്ങിയ ന്യൂക്ലിയർ ഇന്ധനം ഏത്? തോറിയം. ഇന്ധനം ഉപയോഗിക്കുന്ന ഹൈഡ്രജൻ സംയുക്തങ്ങൾ ഹൈഡ്രോ കാർബണുകൾ. ഇന്ധനമായി ഉപയോഗിക്കുന്ന ഹൈഡ്രജൻ സംയുക്തങ്ങൾ ഹൈഡ്രോ കാർബണുകൾ. ഗ്യാസോലിൻ എന്നറിയപ്പെടുന്നത് പെട്രോൾ. ഗ്യാസോലിൻ എന്നറിയപ്പെടുന്നത് പെട്രോൾ. പെട്രോളിൻ്റെ ഗുണം പ്രസ്താവിക്കുന്ന യൂണിറ്റ് ഒക്ടേൻ നമ്പർ. പെട്രോളിൻ്റെ ഗുണം പ്രസ്താവിക്കുന്ന യൂണിറ്റ് ഒക്ടേൻ നമ്പർ. കുറഞ്ഞ ഒക്ടേൻ നമ്പറുള്ള പെട്രോൾ ഉപയോഗിക്കുന്ന മൂലം എഞ്ചിനിൽ ഉണ്ടാകുന്ന അസ്വാഭാവിക ശബ്ദം നോക്കിംഗ്. കുറഞ്ഞ ഒക്ടേൻ നമ്പറുള്ള പെട്രോൾ ഉപയോഗിക്കുന്നത് കാരണം എഞ്ചിനിൽ ഉണ്ടാകുന്ന അസ്വാഭാവിക ശബ്ദം നോക്കിംഗ്. ആൻറ്റി നോക്കിംഗ് ഏജന്റായി പെട്രോളിൽ ചേർക്കുന്നത് tetra ethyl lead. Anti knocking ഏജന്റായി പെട്രോളിൽ ചേർക്കുന്നത് എന്താണ്? Tetra ethyl lead. പെട്രോളിൻ്റെ അളവ് രേഖപ്പെടുത്തുന്ന യൂണിറ്റ് ബാരൽ. പെട്രോളിൻ്റെ അളവ് രേഖപ്പെടുത്തുന്ന യൂണിറ്റ് ബാരൽ. ഒരു ബാരൽ എത്ര ലിറ്റർ? 159 ലിറ്റർ. ഒരു ബാരൽ എത്ര ലിറ്ററാണ്? 159 ലിറ്റർ.
പ്രകൃതിവാതകത്തിലെ പ്രധാന ഘടകം ഏത്? മീഥെയ്ൻ. 95% പ്രകൃതിവാതകത്തിൽ മീഥെയ്നാണ് ഉള്ളത്. പ്രകൃതിവാതകത്തിലെ പ്രധാന ഘടകം മീഥെയ്ൻ. ഉയർന്ന മർദ്ദത്തിൽ ദ്രാവക രൂപത്തിലാക്കിയ പ്രകൃതിവാതകം CNG അഥവാ കംപ്രസ്ഡ് നാച്ചുറൽ ഗ്യാസ്. ഉയർന്ന മർദ്ദത്തിൽ ദ്രാവക രൂപത്തിലാക്കിയ പ്രകൃതിവാതകം CNG അഥവാ കംപ്രസ്ഡ് നാച്ചുറൽ ഗ്യാസ്. പാചകവാതകം എന്നറിയപ്പെടുന്നത് ലിക്വിഫൈഡ് പെട്രോളിയം ഗ്യാസ്. പാചകവാതകം എന്നറിയപ്പെടുന്നത് ലിക്വിഫൈഡ് പെട്രോളിയം ഗ്യാസ്. പാചകവാതകത്തിലെ പ്രധാന ഘടകം പ്രൊപ്പെയ്ൻ, ബ്യൂട്ടെയ്ൻ. പാചകവാതകത്തിലെ പ്രധാന ഘടകം പ്രൊപ്പെയ്ൻ, ബ്യൂട്ടെയ്ൻ. ഏറ്റവും കൂടുതൽ കാർബൺ അടങ്ങിയിരിക്കുന്ന കൽക്കരി ആന്ത്രാസൈറ്റ് 94.98% ഏറ്റവും കൂടുതൽ കാർബൺ അടങ്ങിയിരിക്കുന്ന കൽക്കരി ആന്ത്രാസൈറ്റ്. കായാന്തരിത ശിലയായി കരുതപ്പെടുന്ന കൽക്കരി ആന്ത്രാസൈറ്റ്. കായാന്തരിത ശിലയായി കരുതപ്പെടുന്ന കൽക്കരി ആന്ത്രാസൈറ്റ്. ഏറ്റവും കുറവ് കാർബൺ അടങ്ങിയിരിക്കുന്ന കൽക്കരി പീറ്റ്. ഏറ്റവും കുറവ് കാർബൺ അടങ്ങിയിരിക്കുന്ന കൽക്കരി പീറ്റ്. കൽക്കരി രൂപവൽക്കരണത്തിലെ ആദ്യഘട്ടം പീറ്റ്. കൽക്കരി രൂപവൽക്കരണത്തിലെ ആദ്യഘട്ടം പീറ്റ്. ലിഗ്നൈറ്റിന്റെ ഖനനത്തിന് പ്രശസ്തമായ തമിഴ്നാട്ടിലെ പ്രദേശം നെയ്വേലി. ലിഗ്നൈറ്റിന്റെ ഖനനത്തിന് പ്രശസ്തമായ തമിഴ്നാട്ടിലെ പ്രദേശം നെയ്വേലി. ലിഗ്നൈറ്റിൽ അടങ്ങിയിരിക്കുന്ന കാർബണിന്റെ അളവ് 28 മുതൽ 30% വരെയാണ് കാർബൺ ഉള്ളത്. ലിഗ്നൈറ്റിൽ അടങ്ങിയിരിക്കുന്ന കാർബണിന്റെ അളവ് 28 മുതൽ 30% വരെയാണ്. സോഫ്റ്റ് കോൾ എന്നറിയപ്പെടുന്നത് ബിറ്റുമിനസ് കോൾ. സോഫ്റ്റ് കോൾ എന്നറിയപ്പെടുന്നത് ബിറ്റുമിനസ് കോൾ. പാരഫിൻ ഓയിൽ എന്നറിയപ്പെടുന്നത് എന്താണ്? മണ്ണെണ്ണ. പാരഫിൻ ഓയിൽ എന്നറിയപ്പെടുന്നത് എന്ത്? മണ്ണെണ്ണ. കൽക്കരിയുടെ ഹൈഡ്രോജനേഷനിലൂടെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഇന്ധനം ഡീസൽ. കൽക്കരിയുടെ ഹൈഡ്രോജനേഷനിലൂടെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഇന്ധനമാണ് ഡീസൽ.
ഡീസലിൻ്റെ ഗുണനിലവാരം പ്രസ്താവിക്കുന്ന യൂണിറ്റ് സീറ്റൻ നമ്പർ. ഡീസലിൻ്റെ ഗുണനിലവാരം പ്രസ്താവിക്കുന്ന യൂണിറ്റ് സീറ്റൻ നമ്പർ. കൽക്കരി കത്തുമ്പോഴുള്ള പുകയിൽ അടങ്ങിയിരിക്കുന്ന വിഷവാതകമേത്? Carbon monoxide. കൽക്കരി കത്തുമ്പോഴുള്ള പുകയിൽ അടങ്ങിയിരിക്കുന്ന വിഷവാതകമാണ് കാർബൺ മോണോക്സൈഡ്.
നിങ്ങൾക്ക് ഈ വീഡിയോ പ്രയോജനകരമായെന്ന് കരുതുന്നു. തുടർന്ന് ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ ക്ലാസ്സുകളും നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുവാൻ Carmel Academy എന്ന ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെൽ ഐക്കൺ അമർത്തുക. അടുത്ത എപ്പിസോഡിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.